Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ നൂറ്റി പതിനാറിൻ്റെ നിറവിൽ. സാവോ പോളോ. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ സിസ്റ്റർ ഇന കാർബാരോ നൂറ്റി പതിനാറിൻ്റെ നിറവിൽ. റിയോ ഗ്രാൻഡെ ഡോ സുൾ സംസ്ഥാനത്തിലെ സാന്റോ എൻറിക് ഡി ഓസോ ഹോമിലെ പോർട്ടോ അലെഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രസീൽ തെരേസയിൽ സിസ്റ്റേഴ്സിൻ്റെ പ്രൊവിൻഷ്യൽ ഹൗസിലാണ് സിസ്റ്റർ നിലവിൽ വിശ്രമ ജീവിതം നയിക്കുന്നത്. മെയ് ഇരുപത്തിയേഴിനാണ് സമർപ്പിത ജീവിതത്തിൻ്റെ സൗരഭ്യം ഒരു നൂറ്റാണ്ടോളം പരത്തിയ സിസ്റ്റർ ഇനായിക്ക് നൂറ്റി പതിനാറ് വയസ്സ് തികഞ്ഞത്. തൻ്റെ ദീർഘായുസിനുള്ള രഹസ്യങ്ങളിലൊന്ന് പ്രാർത്ഥിക്കുന്നതാണെന്നും ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി താൻ ദിവസവും ജപമാല ചൊല്ലുന്നുണ്ടെന്നും സിസ്റ്റർ ഇന വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തിയേഴിന് ബ്രസീലിലെ റിയോ ഗ്രാൻഡെ ഡോസുളിലെ സാവോ ഫ്രാൻസിസ്കോ ഡി അസിസ് പട്ടണത്തിലാണ് ഇന കാനബാരോ ലൂക്കസ് ജനിച്ചത്. ഏഴ് കുട്ടികളിൽ രണ്ടാമത്തെ ആളായിരുന്നു ഇന. ചെറുപ്പത്തിലെ സന്യാസ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ അവൾ സമർപ്പിത ജീവിതത്തിൽ ആകൃഷ്ടയായി. പത്തൊമ്പതാം വയസ്സിൽ ഉറുഗ്വേയിലെ മോണ്ടെവീഡിയോയിലുള്ള ടെറോഷ്യൻ സിസ്റ്റേഴ്സിനൊപ്പം നോവിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് സന്യാസിനിയായി. സമർപ്പിത ജീവിതത്തിന്റെ വലിയ ഒരു കാലഘട്ടവും അധ്യാപികയായിട്ടായിരുന്നു സിസ്റ്റർ ഇന സേവനം ചെയ്തിരുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.